ഇതിൽ ഒരു വിഷയം എനിക്ക് മനസ്സിലാവുന്നത്, ഞാൻ Christian എന്ന് പറഞ്ഞിട്ട് ആരൊക്കെ തെളി തെറി വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ടോ അവരുടെ ഉള്ളിൽ പവിത്ര ആത്മാവ്, മീൻസ് ഹോളി സ്പിരിറ്റ്, ആത്മാവല്ല, I am sorry, spirit, Holy Spirit ഇല്ല. അവർ പ്രൈസ് the Lord എന്ന് പറഞ്ഞുകൊണ്ടും ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ട് തെറി വിളിക്കുന്നവരും, അതേപോലെ Muslim മെയിൻ സ്ട്രീമിൽ ഞാൻ Muslim എന്ന് പറഞ്ഞുകൊണ്ട് ആഹ് ആരൊക്കെ തെറി വിളിച്ചുകൊണ്ടും മറ്റവരെ കളിയാക്കിക്കൊണ്ടും അപ്പ അപ്പ അപഹരിച്ചുകൊണ്ടും എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ചാപ്പ് ഇത് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഉള്ളിൽ ഹോളി സ്പിരിറ്റ് ഇല്ല എന്ന് നമുക്ക് ഈ കോൺസെപ്റ്റിന്റെ മേലെ ഈസി ആയിട്ട് അണ്ടർസ്റ്റാൻഡിങ് ആക്കാം. അവരുടെ ബയാസ്ഡായ ചിന്തന ജനങ്ങളെ മേലെ ആ, ചാ- ചാപ്പടിക്കാൻ വേണ്ടിയാണ് എല്ലാവരും ഇവിടെ സംസാരിക്കുന്നത്. ആക്ച്വലി ഇപ്പൊ പാസ്റ്റർ സംസാരിക്കുമ്പോൾ പാസ്റ്ററിന്റെ ഉൾ പാസ്റ്റർ സംസാരിക്കുമ്പോൾ പാസ്റ്ററിൽ നിന്ന് ജീസസ് പ്രകടമാവണം. എന്നാൽ ജീസസിന്റെ ഉള്ളിൽ ഹോളി സ്പിരിറ്റ് ഉണ്ടല്ലോ. നിങ്ങളിൽ നമുക്ക് ജീസസ് കാണണം, നിങ്ങൾ ജീസസിനെ പിൻപറ്റുന്നുണ്ടെങ്കിൽ. അതേപോലെ ഞാൻ മുഹമ്മദ് ഏഹ്, നമ്മളെ റസൂലാണ്, ഞാൻ അദ്ദേഹത്തിനെ പിൻപറ്റുന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ മുഹമ്മദിന്റെ ഇത് ക്വാളിറ്റി ക്യാരക്ടർ കാണണം. തെറി വിളിച്ചിട്ട് നടക്കുന്നവരുടെ ഉള്ളിൽ ഹോളി സ്പിരിറ്റ് ഒരിക്കലും വരില്ല. സോ ഖുറാനിക് കോൺസെപ്റ്റ് വളരെ സൂപ്പർ ആയിട്ട് ഏഹ്, അവതരിക്കുന്നുണ്ട് ഹോളി സ്പിരിറ്റിനെ കുറിച്ച്. അത് ദൈവത്തിന്റെ വാക്യം മനസ്സിലായാൽ, ആ, അതിന്റെ എസെൻസ് ഹൃദയത്തിൽ ഇറങ്ങിയാൽ ആ മനുഷ്യൻ വളരെ നല്ല മനുഷ്യനായിട്ട് മാറും. ഹിയർ ആഫ്റ്ററിൽ അവനക്ക് സ്വർഗം കിട്ടും.
യാ യാ അപ്പൊ അതിനകത്തൊന്നും ഇവിടെ നമുക്ക് എതിരഭിപ്രായമില്ല. കാരണം ഈ മനുഷ്യന്റെ സമൂഹത്തിൽ ജീവിക്കുമ്പോ ആ, മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്യുകയും നന്നായി മറ്റുള്ളവരോട് പെരുമാറുകയും അങ്ങനെയൊക്കെയുള്ള പ്രബോധനങ്ങൾ എല്ലാ മതങ്ങളിലും എല്ലാ ആ, ഈ ചിന്തകന്മാരും ജനകീയ നായകന്മാരും എല്ലാം കാലാകാലങ്ങളിൽ കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ ഫോളോ ചെയ്ത് കൂടുതൽ സമൂഹത്തിന് നല്ലതും സമാധാനവും ഒക്കെ ഉണ്ടാകും. അതിലിപ്പോ ഇവിടെ ആർക്കും നമുക്ക് എതിർപ്പില്ല. ഏത് മതഗ്രന്ഥത്തിലുള്ളതാണെങ്കിലും അതിൽ നിന്നുള്ള നന്മ നന്മയുടെ അംശത്തെ സ്വാംശീകരിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയൊക്കെ ചെയ്യുന്നത് സമൂഹത്തിന് നല്ലത് തന്നെയാണ്. അതിലിവിടെ വിയോജിപ്പില്ല. നമ്മളിപ്പം ഈ ഹോളി സ്പിരിറ്റ് എന്നുള്ള കോൺസെപ്റ്റ് ആണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ ഹോളി സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ ഈ Christian കോൺസെപ്റ്റിൽ അതൊരു പേഴ്സൺ ആണ്, is A person. അപ്പോൾ ഒരു പേഴ്സണിന്റെതായ എല്ലാ ആ, വിശേഷണങ്ങളും, ഇപ്പൊ ഉദാഹരണത്തിന് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. ഒരു വ്യക്തിയാണ് ദുഃഖിക്കുന്നത്. ഒരു പവർ ആണെങ്കിൽ നമ്മുടെ വീട്ടിലോട്ട് ഇലക്ട്രിസിറ്റി വരുന്നുണ്ട്. അപ്പൊ ആരും പറയത്തില്ല, മോനെ നീ ഇലക്ട്രിസിറ്റിയെ ദുഃഖിപ്പിക്കരുത്, ഒരുപാട് ലൈറ്റ് ഒന്നും കത്തിച്ചല്ലേ തേപ്പൂട്ടിയൊക്കെ ഓൺ ചെയ്ത് വെച്ച് അല്ലെ ഒത്തിരി ഇലക്ട്രിസിറ്റി ഈ മോട്ടറിലൊക്കെ ഉപയോഗിച്ച് അപ്പൊ ഇലക്ട്രിസിറ്റി ക്ഷീണിക്കും, ഇലക്ട്രിസിറ്റിക്ക് ദുഃഖം വരും, അങ്ങനെ ഒരു ഇതില്ല. ശക്തിയാണ്, വ്യക്തിയാണ് ദുഃഖിക്കുന്നത്. അപ്പൊ അതുപോലെ ഒരു വ്യക്തിയുടേതായ ഒരുപാട് കാര്യങ്ങൾ പരിശുദ്ധാത്മാവോട് ചേർത്ത് ബൈബിളിലുണ്ട്. അത് തന്നെയല്ല, ഞങ്ങളുടെ ഉപദേശത്തിലും ഒരു വ്യക്തിയാണ് ഹോളി സ്പിരിറ്റ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അങ്ങനെ മൂന്ന് വ്യക്തികളാണ്, മൂന്ന് ഹോളി സ്പിരിറ്റ് ആണ്. അപ്പൊ അത് അടിസ്ഥാനപരമായിട്ട് നമ്മുടെ രണ്ടു കൂട്ടരുടെയും ഈ ഹോളി സ്പിരിറ്റ് എന്നുള്ള കോൺസെപ്റ്റിൽ വ്യത്യാസമുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ആ പിന്നെ ഖുറാൻ വചനങ്ങളുടെ ആത്മാവും അന്തസത്തയും അതിന്റെ ആ ആ, എന്താണ് എസൻസ്, സത്ത, അതാണ് നിങ്ങൾ ജിബ്രീൽ അല്ലെങ്കിൽ ഹോളി സ്പിരിറ്റ് എന്ന് മനസ്സിലാക്കുന്നത്. അവിടെ ആ, ന- നല്ലൊരു അടിസ്ഥാനപരമായ വിശ്വാ വ്യത്യാസമുണ്ട്. എന്നാൽ അതേസമയം തന്നെ ബൈബിളിൽ യേശുക്രിസ്തുവും ഈ വചനത്തെ ആത്മാവെന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ നിങ്ങളുടെ ആ കോൺസെപ്റ്റ് ബൈബിളിന്റെ കോൺസെപ്റ്റിനോട് ഒത്തുവരുന്നുണ്ട്. എന്നാൽ ഈ ബൈബിളിൽ the holy spirit എന്ന് പറയുന്നത് എന്റയർലി ഡിഫറെന്റ് ആണ്. That's A person. അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം.